ഒരുക്കി വീട്ടിടും വീരസിതാരക ജ്വലിച്ചു അരേകമായി.
ഒഴുക്കിലായി താരക പാടി സലാം സലാം മൊഴിയാ.
ഒരുക്കി പാടി സലാം സലാം മൊഴിയായി, സലാം സലാം മൊഴിയായി, സലാം സലാം മൊഴിയായി, സലാം സലാം മൊഴിയായി.
സുമുഖിയും കൂടുന്നേ. മധുരി ചൊരിയുന്ന ചേലി ചിരി തൂകി നാരിയും കൊഞ്ചലോടെ ചേരുന്നേ.
തരുണിയും പരിണയമല്ലേ, ചാരുത ചിരിയതും അരികിലുമല്ലേ.
പേരൊരു തൊലപുരി മലമണിയല്ലേ, പാരമസുലകെ പൂങ്കരളല്ലേ.
പൂങ്കരളായി യൂസഫ് നബിയിൽ കൂടുവതായി.
പങ്കെടുത്ത എല്ലാ ടീമംഗങ്ങൾക്കും എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്. സന്തോഷത്തോടെ അറിയിക്കുന്നു.
ഈ വേദിയിലെ മത്സരങ്ങൾ സസൂക്ഷ്മം വിലയിരുത്തിയ സ്നേഹബഹുമാനമുള്ള ജഡ്ജസിന് പ്രോഗ്രാം കമ്മിറ്റിയുടെ പേരിലുള്ള നിസ്സീമമായ.
കുരുക്ഷേത്രേ കുരുപാണ്ഡവം രണഗതിം അതിക്ഷീണം ദുരിതാരവം സുഖഗതിം തദീയസ്താം പ്രിയനന്ദനം മൃഗശമം ബഹിർനേത്രാഭയദർശനം മുനീവരം. സ്വയം വരമന്ത്രത വിധിനാ പതിവ്രത കൗരവജനനിം ഗാന്ധാരിം സ്വയം വരമന്ത്രത വിധിനാ പതിവ്രത കൗരവജനനിം ഗാന്ധാരിം സ്വയം വരമന്ധത വിധിനാ പതിവ്രത കൗരവജനനിം ഗാന്ധാരിം സ്വയം വരമന്ധത വിധിനാ പതിവ്രത കൗരവജനനിം ഗാന്ധാരിം സ്വയം വരമന്ധത വിധിനാ പതിവ്രത കൗരവജനനിം ഗാന്ധാരിം സ്വയം വരവന്ധ
ശ്രദ്ധിക്കുക, പോലീസിൽ നിന്നും അറിയിപ്പുണ്ട്. K L zero one C X നൂറ്റി ഒൻപത്, കെ എൽ ട്വൻറ്റി ബി പതിനൊന്ന് പതിനൊന്ന്, കെ എൽ സിക്സ്റ്റീൻ ജെ ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല്, K L zero one A എഴുപത്തിരണ്ട് തൊണ്ണൂറ്റിയേഴ്, K L zero one A എഴുപത്തിരണ്ട് നാൽപ്പത്തിയേഴ്, K L zero one C F അമ്പത്തിയെട്ട് എഴുപത്തിരണ്ട്, K L zero five A Q എഴുപത്തിയെട്ട് നാൽപ്പത്തി ഒൻപത്, K L twenty two J എൺപത്തിരണ്ട് എഴുപത്തിരണ്ട്, K L twenty two C നാനൂറ്റി അമ്പത്തഞ്ച്, K L thirty nine G എഴുപത്തിരണ്ട് മുപ്പത്തി മൂന്ന്, K L zero seven C D മുപ്പത്തിരണ്ട് അമ്പത്തി മൂന്ന്, K L zero seven D E മുപ്പത്തിമൂന്ന് മുപ്പത്തിരണ്ട് എന്നീ വാഹനങ്ങൾ എത്രയും പെട്ടെന്ന്.
മോളേതാ സ്ഥലം? ഏതാ സ്കൂള്? കണ്ണൂരിൽ നിന്നാണ് അല്ലേ?
എ ഗ്രേഡ് ഉണ്ടോ? എന്താ
കഴിഞ്ഞിട്ടുള്ളൂ, കഴിഞ്ഞിട്ടുള്ളൂ.
കഴിഞ്ഞിട്ടുള്ളൂ, നടന്നുകൊണ്ടിരിക്കുകയാണ്.
Waiting for result.
അപ്പൊ ടെൻഷൻ അടിച്ചിരിക്കുകയാണോ? ടെൻഷൻ അടിച്ചിരിക്കുകയാണോ? Mohiniyattam
No tension. Bharatanatyam പഞ്ചവാദ്യം എ ഗ്രേഡ് ഉണ്ട്.
ഒരു ടെൻഷനും വേണ്ട. അതെ മതി. നമ്മൾ നന്നായി ബ- മുഖ്യമന്ത്രിയൊക്കെ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ആ, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ ഓർമ്മയുണ്ട്. നമ്മൾ പങ്കെടുക്കുക, മനോഹരമാക്കുക, നമ്മുടെ മനസ്സറിഞ്ഞ് അച്ഛനമ്മമാരുടെയൊക്കെ മനസ്സറിഞ്ഞ് പോവുക. അച്ഛനമ്മമാരാണ് ചിലപ്പോൾ ടെൻഷൻ കൂട്ടുക, അയ്യോ കിട്ടിയില്ലോ എന്ന്. സാരമില്ല പോട്ടെ എന്ന് പറഞ്ഞു കേട്ടോ.
അവളുടെ പേര് ശ്രീദേവി.
അപ്പോ നമ്മൾ കണ്ണൂർ കല്യാശ്ശേരി. അപ്പൊ കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നുള്ള കുട്ടികളെയാണ് കണ്ടത്. കൂടെ നമ്മുടെ ചേച്ചിമാർ കൂടി ഈ ആ,
അതിന് എ ഗ്രേഡ് ആവട്ടെ Mohiniyattam.
എന്നാ ഇവിടെ നോക്കി. ഓക്കെ.
ഐഫോണാ? ആടി ഐഫോൺ. ഫോണ് ലാപ്ടോപ്പ്. ഞാനെടുക്ക് തുറക്കട്ടെ. ഞെക്കുന്ന ഫോൺ.
പാലുകുടി കൊച്ചുകളോട് പിടിച്ചു പറിച്ചു മച്ചിലൊളിച്ചത പാലു കുടിച്ചു കൊച്ചുകളോട് പിടിച്ചു പറിച്ചു മച്ചിലൊളിച്ചത പാലു കുടിച്ചു.